ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
Vadakkanchery Shiva Vishnu ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആറാട്ടോടെ സമാപനമായി. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.
തന്ത്രി ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിയായിരുന്നു മുഖ്യ കാർമ്മികൻ. വിശേഷാൽ പൂജകൾക്ക് ശേഷം അന്നദാനവും നടന്നു. ഉത്സവ ബലി, ആറാട്ട് തുടങ്ങിയ ചടങ്ങുകളുമുണ്ടായിരുന്നു. രാവിലെ എട്ട് മുപ്പതിന് ആറാട്ട് ബലി, ഒൻപതിന് ആറാട്ട്, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, പാണ്ടിമേളം, കൊടിക്കൽപ്പറ, ഇരുപത്തിയഞ്ച് കലശാഭിഷേകം, ശ്രീഭൂതബലി, കാഴ്ച ശീവേലി, ആനപ്പുറത്തെഴുന്നള്ളിപ്പ്, മേളം, കൊടിയിറക്കൽ ചടങ്ങ് എന്നിവ നടന്നു. തുടർന്നാണ് പതിനൊന്ന് മുപ്പത് മുതൽ പ്രസാദകൂട്ട് നടത്തിയത്. ഭഗവാൻ ആറാട്ട് കഴിഞ്ഞ് നടപ്പന്തലിൽ കയറുന്ന നേരത്ത് വിശേഷാൽ പറ സമർപ്പിച്ചു. വൈകിട്ടും വിശേഷാൽ പൂജകൾ, ദൈവാരാധന, അഷ്ടാഭിഷേകം എന്നിവ നടന്നു. ഭഗവതി പൂരം കഴിയുന്നതോടുകൂടി ഉത്സവത്തിന് സമാപനം കുറിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.